ഹായ് മക്കളെ, welcome back to Crescent Learning. It's me Abdul Ahad Mashhoor. മക്കളെ, ഞങ്ങളെ N M M എസിന്റെ പ്രിപ്പറേഷൻ ഒക്കെ എങ്ങനെ പോകണം? ഉഷാറായിട്ട് പോകുന്നത് വിചാരിക്കുന്നുണ്ട്. ഇനി നമ്മളെ മുമ്പിൽ പതിനഞ്ച് ദിവസമേ ഉള്ളൂ. ഈ പതിനഞ്ച് ദിവസങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ N M M S കിട്ടണോ വേണ്ടേ തീരുമാനിക്കണം. ഈ ഫൈനൽ ആപ്പ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ എല്ലായിടത്തും പറയുന്ന സാധനം തന്നെയാണ്. അപ്പോ നാൽപ്പത്തെട്ടായിരം റുപ്യ നിങ്ങളെ കയ്യിൽ വരാൻ ഇനി എത്ര ദിവസമുണ്ട്? പതിനഞ്ച് ദിവസം ഉണ്ടല്ലേ? അപ്പോ ഈ പതിനഞ്ച് ദിവസത്തെ നിങ്ങളെ പഠനം വളരെ സ്ട്രാറ്റജിയോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, പക്കാ ആയിട്ട് പഠിക്കാം. Then ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എസ് എസിൽ സോഷ്യൽ സയൻസ് വിഷയത്തിൽ ഒരു മാർക്ക് നിർബന്ധമായിട്ട് നൂറ് ശതമാനം ഉറപ്പ് പറയാം, ഒരു മാർക്ക് ഈ പറയണ ക്ലാസ്സിൽ നിന്നായിരിക്കും. ഒരു മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു മാർക്കല്ലേ ഉള്ളൂ എന്നൊന്നും വിചാരിക്കണ്ട. ഒരു മാർക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോ ആ ഒരു മാർക്കായിരിക്കും നിങ്ങൾക്ക് N M M S കിട്ടണോ വേണ്ടേന്ന് തീരുമാനിക്കണത്. ആ ഒരു മാർക്കായിരിക്കും ചിലപ്പോ നിങ്ങളെ പാരന്റ്സിനെ നിങ്ങൾക്ക് പ്രൗഡാക്കണോ വേണ്ടേന്ന് തീരുമാനിക്കണത്. ആ ഒരു മാർക്കായിരിക്കും ചിലപ്പോ നിങ്ങൾക്ക് നാൽപ്പത്തെട്ടായിരം രൂപ കിട്ടണോ വേണ്ടേന്ന് തീരുമാനിക്കണത്. അപ്പോ ഒരു മാർക്ക് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സെറ്റാക്കി എടുക്കാൻ പോവാണ്. അപ്പോ വീഡിയോ നമുക്ക് തുടങ്ങാം. Then എന്താണെന്നല്ലേ വീഡിയോ വീഡിയോ എന്ന് പറയുന്നുണ്ട്, ഒരു മാർക്ക് എന്ന് പറയുന്നുണ്ട്, എന്താ സാധനം എന്നല്ലേ? എസ് എസില് എല്ലാ വർഷവും നിങ്ങളെ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ ഇല്ലാത്തൊരു സാധനം ചോദിക്കലുണ്ട്, അതാണ് നിയമനങ്ങൾ. പൊതുവെ യൂട്യൂബില് N M M എസിന് നിയമനങ്ങൾ ഒരു വീഡിയോ പോലും ആരും ചെയ്തിട്ടില്ല. സോ നമ്മളാണ് ഫസ്റ്റ് ആയിട്ട് ആ ഒരു മാർക്ക് നിങ്ങൾക്ക് കൊടുത്തരാൻ പോണത്. അപ്പോ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാം, ആ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടും. നിയമനങ്ങളാണ് നമ്മൾ പറയാൻ പോണത്. നിയമനങ്ങൾ എന്ന് പറയുമ്പോൾ രാജ്യത്തിന്റെ president, vice president, chief justice, പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നിയമനങ്ങൾ ചോദിക്കുക. അപ്പോ നമുക്ക് സെറ്റാക്കി എടുക്കില്ലേ? ഓക്കെ, നമുക്ക് തുടങ്ങാം. Let's start. Welcome back. Then ഫസ്റ്റത്തെ സാധനമാണ് നമ്മുടെ രാജ്യത്തിന്റെ president. The president of India എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്രൗപദി മുർമു ആണ്. എല്ലാവർക്കും അറിയാലോ ദ്രൗപദി മുർമു ഒഡീഷയിൽ നിന്നുള്ള രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. Then നമുക്ക് സ്പീഡ് പറഞ്ഞു പോകാം, കാരണം എല്ലാവർക്കും അറിയുന്ന സാധനങ്ങളൊക്കെ തന്നെയല്ലേ. Then അടുത്തതാണ് സി പി രാധാകൃഷ്ണൻ, നമ്മുടെ രാജ്യത്തിന്റെ വൈസ് പ്രസിഡന്റ് ആണ് അദ്ദേഹം. ആരാണ്? സി പി രാധാകൃഷ്ണനാണ് നമ്മുടെ രാജ്യത്തിന്റെ വൈസ് പ്രസിഡന്റ്. രണ്ടു മാസമേ ആയിട്ടുള്ളൂ ഇദ്ദേഹം നിലവിൽ വന്നിട്ട്. അതിനു മുമ്പ് ജഗദീഷ് ധൻഖർ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം മാറി സി പി രാധാകൃഷ്ണനാണ് നിലവിലെ ഇപ്പോ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ളത്. Then നമുക്ക് നേരെ അടുത്ത സ്ലൈഡിലേക്ക് പോവാം. അടുത്തതാണ് രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസ്. ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഉന്നതമായ നീതിപീഠമായ സുപ്രീം കോടതിന്റെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള വ്യക്തിയാണ് സൂര്യകാന്ത്. ജസ്റ്റിസ് സൂര്യകാന്താണ് ഇദ്ദേഹം. ഇത് പഠിക്കാനടാ ചെറിയൊരു സാധനമുണ്ട്. എന്താന്നല്ലേ, ഈ ചീഫ് ജസ്റ്റിസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് വലിയ ഏത് കൊല കൊമ്പം വന്നാലും ഏത് ചൂടായി നിൽക്കുന്ന ആൾ വന്നാലും അയാളെ നീതിയുടെ വഴിയെ നടത്തുക എന്നുള്ളതാണല്ലോ മൂപ്പരെ പണി. അപ്പോ ചീഫ് ജസ്റ്റിസായ സൂര്യകാന്ത് അദ്ദേഹം സൂര്യൻ വന്നാൽ പോലും സൂര്യനെ പോലും കാന്തിയിട്ടിട്ട് നീതിയുടെ വഴിയെ നടത്തും എന്ന് ജസ്റ്റ് ആലോചിച്ച് വെക്കാം. സൂര്യൻ ഇല്ലേ, ചൂടായി നിൽക്കുന്ന സൂര്യൻ, ഈ സൂര്യൻ വന്നാൽ പോലും ആ സൂര്യനെ കാന്തി എടുത്തിട്ട് നീതി ഏതോ ആ വഴിയെ നടത്തുന്ന ആളാണ് ആര്? നമ്മുടെ ചീഫ് ജസ്റ്റിസ്. സോ ക്ലിക്കായി എന്നാണ് വിചാരിക്കുന്നത് അല്ലെ? നമുക്ക് അടുത്ത സാധനം നോക്കാം. അടുത്തതാണ് ലോക്സഭാ സ്പീക്കർ ഓം ബിർള. യാ നമ്മുടെ രാജ്യത്തിന്റെ ലോക്സഭയെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് ആര്? ലോക്സഭാ സ്പീക്കർ. ലോക്സഭാ സമ്മേളനം നടക്കുമ്പോൾ അതിന്റെ അധ്യക്ഷൻ ഇദ്ദേഹമായിരിക്കും. ഓം ബിർളയാണ് നമ്മുടെ രാജ്യത്തിന്റെ നിലവിലെ ലോക്സഭാ സ്പീക്കർ. അത് ജസ്റ്റ് പഠിച്ചു വെക്കാനേ, ഈ സ്പീക്കറെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, കസേലയൊക്കെ ഇങ്ങനെ ഓ എന്ന് പറഞ്ഞിട്ട് വരെ സന്യാസിമാരിരിക്കണ മാതിരിയാണ് അതേ ഇരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, മറ്റേ ഇപ്പുറത്തെ രാഹുൽ ഗാന്ധി ഇപ്പുറത്തെ നരേന്ദ്രമോദി ഇവിടെ തല്ലുവിടുമ്പോ നടുവിൽ നിൽക്കുന്ന ഒരു ആളുണ്ടല്ലോ, മൂപ്പരാണ് ആര്? ലോക്സഭാ സ്പീക്കർ. അപ്പോ മൂപ്പര് ഈ സന്യാസിമാരൊക്കെ ഇരിക്കണ മാതിരി, സന്യാസിമാരിക്കണ മാതിരിയല്ല, എന്നാലും ആ ഒരു ഇങ്ങനെ മറ്റേ പ്രതിമ ഇരിക്കണ മാതിരി ഇങ്ങനെയല്ലേ ഇരിക്കുക. അപ്പോ ഓ എന്ന് പറഞ്ഞിരിക്കുക എന്ന് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അപ്പൊ ഞാൻ മറക്കൂലല്ലോ, സെറ്റല്ലേ, പവറല്ലേ, ഓക്കെ ആണ്. നമുക്ക് നേരെ അടുത്ത സാധനം നോക്കാം. അടുത്തതാണ് ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്ന ഏറ്റവും നിയന്ത്രിക്കുന്ന കമ്മീഷനാണ് ഏത്? Election commission. ഈ ഇലക്ഷൻ കമ്മീഷന്റെ ചീഫായിട്ടുള്ള വ്യക്തിയാണ് ജ്ഞാനേഷ് കുമാർ. ഇത് പഠിച്ചു വെക്കാന് എലക്ഷൻ ജ്ഞാനേഷ്, എലക്ഷൻ ജ്ഞാനേഷ്. ചെറിയൊരു ക്ലിക്ക് സാധനം കിട്ടണില്ലേ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. കിട്ടണല്ലോ, കിട്ടിയേ മതിയാവും. അപ്പോ എലക്ഷൻ കമ്മീഷണർ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിലവിലെ എലക്ഷൻ എലക്ഷൻ കമ്മീഷണർ എലക്ഷൻ കമ്മീഷണറാണ് ആര്? Gyanesh Kumar. Gyanesh election, Gyanesh election, Gyanesh election. മറക്കരുത്, സെറ്റാണ്. ഒന്നും പാടെ ആലോചിക്കുക. Gyanesh election, Gyanesh election. Okay, സെറ്റല്ലേ ആണെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് നേരെ അടുത്ത സാധനത്തിലേക്ക് പോവാം. അടുത്തതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഓരോ വകുപ്പുകൾ നിയന്ത്രിക്കുന്ന മന്ത്രിമാർ. പ്രധാനമന്ത്രി മുതൽ ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്, സഹമന്ത്രിമാരുണ്ട്, ഉപമന്ത്രിമാരുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത് ക്യാബിനറ്റ് മന്ത്രിമാരാണ്. അത് മുഴുവനായിട്ടില്ല. ഈ ക്യാബിനറ്റ് മന്ത്രിമാരിലെ കുറച്ചു പേരെ ആദ്യം നമുക്ക് പഠിക്കാം. ഈ ഒരു വീഡിയോയിൽ അത്രേ പറയണുള്ളൂ. കാരണം നിങ്ങൾക്ക് വെറുതെ ഓരോ സാധനങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പഠിക്കാനുള്ളത് മാത്രം പഠിച്ചു തന്നാ പോരെ, അതല്ല അതിന്റെ ഒരു രീതി. ഓക്കെ ആണ്. അപ്പൊ നമുക്ക് ഇന്ത്യ മഹാരാജ്യത്തിന്റെ മന്ത്രിമാരെ പരിചയപ്പെടാം. ഓക്കെ ആണ്, സെറ്റല്ലേ? യാ. അപ്പൊ മക്കളെ, ആദ്യത്താണ് നരേന്ദ്രമോദി. എല്ലാവർക്കും അറിയാം, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അത് സ്ലൈഡിൽ എഴുതിയിട്ടില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ പരിപാടി നിർത്തി N M M S നിർത്തി പോവാവും നല്ലത്. കാരണം N M M S എഴുതുന്നത് എട്ടാം ക്ലാസ്സിലെ എബോ ആവറേജ് ആയിട്ടുള്ള കുട്ടികളാണ് എഴുതുന്നത് എന്നല്ല, ക്രാക്ക് ചെയ്യുന്നത്. സോ ഇങ്ങനെ ക്രാക്ക് ചെയ്യുന്ന കുട്ടികൾക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആരാന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എഴുതാതിരിക്കുന്നതല്ലേ നല്ലത്, ആണല്ലോ. ഓക്കെ, അപ്പൊ പ്രധാനമന്ത്രി എന്തുകൊണ്ട് നരേന്ദ്രമോദി എന്നുള്ളത് ഇതിന് അല്ല, നരേന്ദ്രമോദി എന്റെ താഴത്ത് അദ്ദേഹത്തിന്റെ വകുപ്പ് പ്രധാനമന്ത്രി എന്ന് എന്തുകൊണ്ട് എഴുതിയില്ലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതറിയാതെ നിങ്ങൾക്ക് N M M എസിന് പോണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ അറിയില്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ, then പ്രധാനമന്ത്രിയെ കൂടാതെ നരേന്ദ്രമോദിക്ക് ഏതെല്ലാം വകുപ്പുകളുണ്ട് എന്ന് നോക്കാം. ഈ നരേന്ദ്രമോദിക്ക് ഒന്നാമത്തെ വകുപ്പാണ് പ്രധാനമന്ത്രി. രണ്ടാമത്തെ സാധനമാണ് പെൻഷൻ. പഠിച്ചു വെക്കാന് മൂപ്പരെ നോക്കിയാ പോരടാ, പെൻഷൻ പ്രായം കഴിഞ്ഞ് നിങ്ങൾ താടി നരച്ച് മുടി നരച്ച് കണ്ണടി വെച്ച് ഇങ്ങനെ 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 ആ സാധനം കണ്ടില്ലേ? അതായത് വല്യപ്പയക്കണം, പെൻഷൻ പ്രായം അയക്കണല്ലോ. ഓക്കെ, നരേന്ദ്രമോദിന്റെ ഫോട്ടോ ഇതാ ഈ ചിത്രത്തിൽ കാണുന്ന സാധനം തന്നെയാണ്, ചിത്രത്തിൽ കാണുന്ന വ്യക്തി തന്നെയാണ്. പെൻഷൻ പ്രായം ആയ വ്യക്തിയാണ് ആര്? നരേന്ദ്രമോദി. പിന്നെ അതുപോലെ ജയില്, നരേന്ദ്രമോദി പല പ്രസംഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ധാരാളം ജയിലിൽ കിടന്നിട്ടുണ്ട്. സോ അദ്ദേഹത്തിന്റെ വകുപ്പ് എന്താണ്? ജയിൽ തന്നെയാണ്. Then അടുത്തതാണ് ആണവോർജം. മൂപ്പർക്ക് ഭയങ്കര ഊർജല്ലേ, ഊർജാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. മൂപ്പരെ പ്രസംഗത്തിൽ മേരെ ദേശവാസിയോ എന്ന് പറഞ്ഞിട്ട് തുടങ്ങില്ലേ, ആ ഒരു എനർജി ഉണ്ടല്ലോ, ആ ഒരു ഊർജം ഉണ്ടല്ലോ. Then ആണവ ഊർജമായിട്ട് കണക്ട് ചെയ്യാലോ, കണക്ട് ആയില്ലേ, കേറിയില്ലേ, കേറിയെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് അടുത്ത വകുപ്പ് നോക്കാം. അടുത്തതാണ് ബഹിരാകാശം. എടാ, നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണല്ലോ, എപ്പോ നോക്കിക്കഴിഞ്ഞാലും നരേന്ദ്രമോദി എവിടെ ആയിരിക്കും? എയറിലായിരിക്കും ആണല്ലോ. അപ്പോ എയറിലായിരിക്കും എന്നുള്ളത് ബഹിരാകാശമായിട്ട് കണക്ട് ചെയ്യാലോ. ഓക്കെ ആണ്. അപ്പോ നരേന്ദ്രമോദി എവിടെ ഉണ്ടാവല്? എപ്പോഴും എയറിലായിരിക്കും ഉണ്ടാവുക എല്ലാ സമയത്തും. സോ ബഹിരാകാശം നരേന്ദ്രമോദിയുടെ എന്താണ്? ഒരു വകുപ്പാണ്. ഓക്കെയാണ്. Then അടുത്തതാണ് മന്ത്രിമാർക്ക് വിഭജിച്ച് നൽകാത്ത വകുപ്പുകൾ. ഇന്ത്യ മഹാരാജ്യത്തിലെ കുറെ വകുപ്പുകൾ പല മന്ത്രിമാർക്കും വിഭജിച്ച് നൽകിയിട്ടുണ്ട്. ഇതിലൊന്നും ഉൾപ്പെടാത്ത കുറെ സാധനങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ, പല സാധനങ്ങളുണ്ടാവും. ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാ? ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ് മന്ത്രിമാർക്ക് വിഭജിച്ച് നൽകാത്ത വകുപ്പുകൾ മുഴുവനും കൈകാര്യം ചെയ്യുന്നത്. ഓക്കെയാണ്, സെറ്റാണ്. അടുത്ത സ്ലൈഡിലേക്ക് പോട്ടെ മക്കളെ. ഇത് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ പോണത് ഒരു മാർക്കാണ്. ഒരു മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ മാർക്കല്ല. അതൊന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ആളിലേക്ക് പോകാം. അടുത്തതാണ് നമ്മുടെ അമിത്ഷാ.
ഓക്കെ, അമിത്ഷാ എല്ലാവർക്കും അറിഞ്ഞ മാതിരി ആഭ്യന്തര വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യ മഹാരാജ്യത്തില് പ്രധാനമന്ത്രി കഴിഞ്ഞാൽ വളരെ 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 പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് മക്കളെ ഏത്? ആഭ്യന്തര വകുപ്പ്. ഓക്കെ, ഈ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അമിത്ഷാ ആണ്. അതൊക്കെ എല്ലാവർക്കും അറിയണല്ലേ. പിന്നെ അതുപോലെ സഹകരണ വകുപ്പും ഇതിന്റെ കൂടെ ഉണ്ട് എന്ന് മാത്രം ഓർത്ത് വെക്കാം. ഓക്കെ ആണേ. Then നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. അടുത്തതാണ് രാജ്നാഥ് സിംഗ്. ടാങ് ടാങ്. യാ, രാജ്നാഥ് സിംഗ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് പ്രതിരോധ വകുപ്പാണ്. ജസ്റ്റ് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്നാഥിനെ രണ്ടു ഭാഗക്കാം. രാജ്നാഥ്, രാജ്യത്തിന്റെ നാഥൻ. രാജ്യത്തിന്റെ നാഥനായിട്ടുള്ളത് നിലവില് ആരാണ്? നമ്മളൊക്കെ ഇവിടെ കിടന്നുറങ്ങുമ്പോ ഉറക്കൊഴിച്ച് നമുക്ക് വേണ്ടി കാവല് നിൽക്കുന്നത് ആരാടാ? നമ്മുടെ ആർമിക്കാരാണ്, പട്ടാളക്കാരാണ് അല്ലേ? പട്ടാളം അഥവാ ആർമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധ വകുപ്പാണ് അല്ലേ? ആണല്ലോ, ആണ്. അതായത് രാജ്യത്തിന്റെ നാഥനായിട്ടുള്ളത്, രാജ്യത്തിന് അനാഥനില്ലാതെ നാഥൻ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധം രാജ്യത്തെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് ആരാ? പട്ടാളക്കാരാണ്. സോ പട്ടാളക്കാര് ഉൾപ്പെടുന്ന വിഭാഗമാണ് ഏത്? പ്രതിരോധ വകുപ്പ്. മനസ്സിലായല്ലോ? കത്തിന്നാണ് വിചാരിക്കണത്, കത്തിയിട്ടുണ്ടാവും, ഒന്നെങ്കിൽ കത്തിയിട്ടുണ്ടാവും, അല്ലെ കത്തി പോയിട്ടുണ്ടാവും, രണ്ടാലൊന്നും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടല്ലോ. അൽഹംദുലില്ലാ, ഖൈർ. ഓക്കെയാണ്. Then നമുക്ക് നേരെ അടുത്ത ആളിലേക്ക് പോവാം. അടുത്തതാണ് നിതിൻ ഗഡ്കരി. ടാൻ ടാൻ ടാൻ. നിതിൻ ഗഡ്കരി ഗതാഗത വകുപ്പാണ്. ഗതാഗത വകുപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, വണ്ടി. അതന്നെ ജസ്റ്റ് കണക്ട് ചെയ്യാം. ഈ നമ്മുടെ പണ്ടൊക്കെ ഗതാഗതം ഓടിയുന്നത്, ട്രെയിൻ പോലത്തെ ഗതാഗതങ്ങളൊക്കെ ഓടിയുന്നത് എന്തിലായിരുന്നു? കരിയിലായിരുന്നു അല്ലേ? ആണല്ലോ, സെറ്റാണ്. അപ്പോ ഗതാഗതം പണ്ട് ഗതാഗതങ്ങളൊക്കെ ഓടിയിരുന്നത് എന്തിലായിരുന്നു? കരിയിലായിരുന്നു. അപ്പോ നിതിൻ ഗഡ്കരി ഗതാഗതം കിട്ടിയില്ലേ? ഓക്കെയാണ്, സെറ്റല്ലേ? ആണല്ലോ. Then അടുത്ത ആളിലേക്ക് നോക്കാം. അടുത്തതാണ് മക്കളെ J P Nadda. J P Nadda ആരോഗ്യ കുടുംബ ക്ഷേമ മന്ത്രാലയം, അതുപോലെ രാസവള വകുപ്പ്. ഇത് നഡ്ഡ എന്നുള്ളത് ജസ്റ്റ് മായ്ച്ചു പിടിച്ചാൽ, ആ ഞാൻ കൈ കൊണ്ട് മായ്ച്ചു കാര്യമല്ലേ? ആ ഓക്കെ. Then നഡ്ഡന്റെ എണ്ണ് എന്നാണ്ട് മായ്ച്ചു കഴിഞ്ഞാൽ അടാന്നായില്ലേ? അടാന്നായാലോ, അട കഴിച്ചാൽ ഭയങ്കര ആരോഗ്യം ഉണ്ടാവും എന്ന് ആലോചിച്ചേക്കുക. അട നിങ്ങൾക്ക് അറിയില്ലേ? അട മറ്റേ നമ്മളിവിടൊക്കെ ഈ പഞ്ചസാരയും തേങ്ങയെല്ലാം പാടിട്ടാണ്ട് അട ഉണ്ടാക്കില്ല, അത് കിട്ടിയ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആരോഗ്യമാണ് കാരണന്മാര് പറയില്ലേ, നമുക്ക് അറിഞ്ഞൂടാ. Then അട കഴിച്ചാൽ എന്തുണ്ടാവും? ആരോഗ്യം ഉണ്ടാവും. മൂപ്പര് പേര് അട എന്നല്ല, വട അല്ല വട നഡ്ഡ എന്നാണ്, സോറി, ഓക്കെ നഡ്ഡ എന്നാണ്. അപ്പോ ജെ പി നഡ്ഡ ഏതാണ് മക്കളെ? ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയമാണ്. ജസ്റ്റ് ആലോചിച്ച് വെക്കുക, മറക്കരുത്. സെറ്റല്ലേ? ഓക്കെ ആണ്, ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. Then അടുത്ത ആളാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. ശിവരാജ് സിംഗ് ശിവരാജ് സിംഗ് ചൗഹാൻ, യെസ്. ഇദ്ദേഹം ഗ്രാമീണ വികസനം ആണ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ എന്തുണ്ട്? കൃഷി വകുപ്പുണ്ട്. ജസ്റ്റ് മറന്നു പോകാതിരിക്കാൻ ഈ ചൗഹാൻ എന്നുള്ളത് ഹെന്ന് ആക്കി കഴിഞ്ഞാൽ മൂപ്പർക്ക് കൃഷിയായിരുന്നു, കൃഷി വകുപ്പാണല്ലോ. എന്തിന്റെ കൃഷിയാണ്? കോഴി കൃഷിയാണ് എന്നാലോചിക്കുക. ഉം അതെ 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 അതെ. അപ്പോ ചൗഹാൻ എന്തിന്റെ കൃഷിയാണ്? കോഴി കൃഷിയാണ്. ചൗഹാൻ ആരാണ്? കോയിന്റെ മന്ത്രിയല്ല, കൃഷി മന്ത്രിയാണ്. Okay, then Shivraj Singh Shivraj Singh Chouhan. Yeah okay right. ഈ ചൗഹാൻ എന്താ? കൃഷിയാണ്. എന്ത് കൃഷിയാണ്? കോഴി കൃഷിയാണ്. മറക്കരുത്, കോഴി ആണ്, കോഴി അല്ല. ഓക്കെ, then കൂടെ ആരുണ്ട്? ഗ്രാമീണ വികസനമുണ്ട്. ഈ കോഴി കൃഷി എവിടെ ചെയ്യണത്? മൂപ്പര് ഗ്രാമത്തിലാണ് കോഴി കൃഷി ചെയ്യണത് എന്നും കൂടെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാ, ആലോചിച്ച് വെക്കുക. അടുത്തതാണ് മക്കളെ ടാൻ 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 നിർമ്മല സീതാരാമൻ. സീതാരാമൻ ധനമന്ത്രിയാണ്. എല്ലാവർക്കും അറിയാം, വർഷത്തിൽ ഒരിക്കൽ എന്തുണ്ടാവും? യൂണിയൻ ബജറ്റ് ഉണ്ടാവില്ലേ? ഈ ബജറ്റിന് ഒരു പെട്ടിയും കൈക്ക് പിടിച്ചുകൊണ്ട് ഇങ്ങനെ കാറിലിറങ്ങി വരുന്ന നിർമ്മല സീതാരാമന്റെ ഫോട്ടോ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ എല്ലാ വർഷത്തിലും കാണുന്നതാണ്. ഓക്കെയാണ്, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പോ ജസ്റ്റ് മറക്കാതിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളെ എല്ലാവരും സീതാരാം ഫിലിം കണ്ടതല്ലേ? ആ ഫിലിമിലടാ സീത, മിസ്സിസ് സീത എന്താണ്? വൻ പൈസക്കാരിയല്ലേ? പൈസക്കാരിയാണല്ലോ. അപ്പോ പൈസക്കാരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനുണ്ട് അല്ലേ? അപ്പൊ ധനവകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാ? മിസ്സിസ് സീത. ഓക്കെ ആണ്, സെറ്റാണ്, പവറാണ്, തലേ കേറിയല്ലോ, കേറിയില്ലേ? ഓക്കെ, അപ്പോ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മിസ്സിസ് സീതയാണ്. ഓക്കെ, കേറിയില്ലേ? കേറി വിചാരിക്കണത് ഓക്കെ ആണല്ലോ. Then അടുത്ത സ്ലൈഡിലേക്ക് പോവാം. അടുത്തതാണ് എസ് ജയശങ്കർ. ജയശങ്കർ വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയുടെ, ഈ തുമ്മൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, പോയി. ഈ എസ് ജയശങ്കർ ആണ്. എസ് ജയശങ്കർ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്. ജസ്റ്റ് ഓർത്തു വെക്കുക, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന സാധനങ്ങളാണ്. ഇനിയിപ്പം മറന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് പറയുന്നത്. ഇന്ത്യയെ എല്ലായിടത്തും പോയി ജയിപ്പിച്ചു കൊണ്ടുവരുന്ന ആളാണ് ആര്? വിദേശകാര്യമന്ത്രി. വിദേശത്തൊക്കെ പോയി എന്തെങ്കിലും മത്സരത്തിലൊക്കെ പങ്കെടുപ്പിച്ച് വിജയിപ്പിച്ച് കൊണ്ടുവരുന്ന ആളാണ് ആര്? ജയശങ്കർ എന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാ, ഓർത്തിടുക. കണക്ഷന് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറൊന്നും ആലോചിക്കരുത്. Then അടുത്തതാണ് മനോഹർ ലാൽ ഖട്ടർ. മനോഹർ ലാൽ ഖട്ടർ ഇദ്ദേഹം നഗരവികസനമാണ്. അതായത് നമ്മുടെ അർബൻ ഏരിയ വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട മിനിസ്റ്ററാണ് മനോഹർ ലാൽ ഖട്ടർ. അപ്പോ ജസ്റ്റ് പൊറാട്ട എന്ന് ക്ലാസ് എടുക്കാൻ കയറിയുള്ള പ്രശ്നം അത് ഉള്ളിന്ന് എന്തോ ഒരു വിളി വരും, ഉൾവിളി എന്നൊക്കെ പറയുന്നു. ഓക്കെ, then ഈ നഗരവികസനാണ് മനോഹർ ലാൽ ഖട്ടർ കൈകാര്യം ചെയ്യുന്നത്.
അതായത് നഗരങ്ങള് മനോഹരമാക്കാനുള്ള മന്ത്രിയാണ് ആര്? മനോഹർ ലാൽ ഖട്ടർ. ഓക്കെ ആണ്, സെറ്റാണല്ലോ. നഗരങ്ങൾ മനോഹരമാക്കാനുള്ള മന്ത്രിയാണ് ആര്? ആരടാ പറയടാ? മനോഹർ ലാൽ ഖട്ടർ. ഓക്കെ, അപ്പൊ മനോഹർ ലാൽ ഖട്ടർ ഏതാണ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? നഗരകാര്യമാണ്. നഗരങ്ങൾ മനോഹരമാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഓക്കെ, സെറ്റാണ്. Then അടുത്ത ആളാണ് പീയൂഷ് ഗോയൽ. പീയൂഷ് ഗോയൽ പീയൂഷ് ഗോയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാണിജ്യവും വ്യവസായവും, വാണിജ്യം വ്യവസായം കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയുടെ കേന്ദ്രമന്ത്രിയാണ് പീയൂഷ് ഗോയൽ. അതേടാ, ജസ്റ്റ് ആലോചിച്ച് നോക്കാൻ, ഈ വ്യവസായികള് എപ്പോഴും ഗോ ചെയ്തുകൊണ്ടിരിക്കൂലേ? ഫുള്ള് എവിടെ ആയിരിക്കും? ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് അമേരിക്ക പോകും, അമേരിക്കയിൽ നിന്ന് ലണ്ടൻ പോകും, ലണ്ടനിൽ നിന്ന് എവിടെ വരും? ഫ്രാൻസിൽ വരും, ഫ്രാൻസിൽ നിന്ന് പിന്നെ ഇന്ത്യക്ക് വരും. അങ്ങനെ അങ്ങനെ എപ്പോഴും ഗോ ചെയ്തുകൊണ്ടിരിക്കും. ആര്? ആര്? വ്യവസായികൾ. ഓക്കെയാണ്. അപ്പൊ വ്യവസായികള് എപ്പോഴും അങ്ങനെ ഗോ ചെയ്യുന്നുണ്ട്. വ്യവസായം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേരാണ് പീയൂഷ് ഗോയൽ. ഓക്കെയാണ്, സെറ്റാണ്, സെറ്റല്ലേ? ഓക്കെയാണ്. Then അടുത്തതാണ് ധർമ്മേന്ദ്ര പ്രധാൻ. ധർമ്മേന്ദ്ര പ്രധാൻ നമ്മളെല്ലാവരും നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കൈകാര്യം ചെയ്യുന്നത്. അതേ, മറ്റൊന്നുമല്ല, വിദ്യാഭ്യാസ വകുപ്പാണ് ധർമ്മേന്ദ്ര പ്രധാൻ കൈകാര്യം ചെയ്യുന്നത്. ഓക്കെയാണ്. അപ്പോ മറന്നു പോകാതിരിക്കാൻ ഇത്രക്കേ ചെയ്യേണ്ടതുള്ളൂ. എല്ലാവർക്കും വിദ്യാഭ്യാസം പ്രധാനമാണ് എന്ന് മാത്രം ആലോചിച്ച് വെക്കുക. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്താണ്? പ്രധാനമാണ്. കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളുമായിട്ട് വ്യത്യസ്തമാക്കുന്ന മെയിൻ സാധനമാണ് Kerala hundred percentage literacy. Okay, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിലും എന്തോ ഒരു സാധനം പറഞ്ഞപ്പോ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞു കേരള ഹൺഡ്രഡ് പെർസെന്റേജ് ലിറ്ററസി ആണ്, നിങ്ങളുടെ അടുത്തുനിന്ന് ആ സാധനം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. കാരണം എല്ലായിടത്തും കേരളക്കാരെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്? വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം കേരളത്തിൽ എല്ലാവർക്കും പ്രധാ പ്രാധാന്യത്തോടു കൂടി നൽകുന്നു എന്നുള്ളതാണ് കേരളത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ജസ്റ്റ് പഠിച്ചു വെക്കാൻ, വിദ്യാഭ്യാസം എല്ലാവർക്കും എന്താണ്? പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. ഓക്കെ, ധർമ്മേന്ദ്ര പ്രധാൻ, വിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാഭ്യാസം എല്ലാവർക്കും എല്ലാവർക്കും എന്താണ്? പ്രധാനമാണ്. ഓക്കെ, മറക്കൂലല്ലോ, സെറ്റല്ലേ? പവറാണ്, ഓക്കെ ആണ്. Then അടുത്തതാണ് സർബാനന്ദ സോനോവൽ. സർബാനന്ദ സോനോവൽ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് തുറമുഖം, ഷിപ്പിംഗ്, ജലപാത. അതായത് നമ്മളെ തുറമുഖങ്ങളും പിന്നെ കടലുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് സർബാനന്ദ സോനോവൽ. അദ്ദേഹം ഇത് മറന്നുപോയിരിക്കാൻ നമ്മളെ കണാരേട്ടന്റെ ഫിലിമില്ലേ, ഈ പുട്ട് എന്ന് പറഞ്ഞാല് ഇപ്പത്തെ പുട്ടൊന്നല്ല പുട്ട്. പണ്ട് നമ്മളെ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്ത് മറ്റേ നമ്മൾ കുറെ ആൾക്കാരുണ്ടല്ലോ മറ്റേ സമരം ചെയ്യാൻ. അപ്പോ വലിയ മറ്റേ മറ്റേ എന്താണ് ആ കുടിവെള്ള പദ്ധതിന്റെ പൈപ്പിലേക്ക് മറ്റേ പുട്ടുപൊടി ഇങ്ങനെ ഇടും, എന്നിട്ടൊരു തള്ളു തള്ളും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗുകൾ കേട്ടിട്ടുണ്ടാവും. ദേ നമ്മളെ കണാരേട്ടന്റെ ആ കണാരേട്ടന്റെ സാധനം വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പഠിക്കാം. പണ്ട് സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്ത് കുറച്ച് ആൾക്കാർക്കൊന്നും എന്തുണ്ടാക്കിയ തികയില്ല, സർബത്ത് ഉണ്ടാക്കിയ തികയില്ല പോരല്ലോ. കാരണം കുറെ ആൾക്കാരില്ലേ, ക്ഷീണിക്കൂലടാ ഒരു സമരം ചെയ്തിട്ട് സിന്ദാബാ സിന്ദാബാ വിളിച്ചടക്കല്ല പരിപാടി. അപ്പോ അതിന്റെ അടുക്ക് എന്തുണ്ടാവില്ല, അല്ല എന്തുണ്ടാവും? എല്ലാവരും പെട്ടെന്ന് കുഴങ്ങും. അപ്പൊ കുഴങ്ങ കുഴങ്ങുന്നവർക്ക് സർബത്ത് കൊടുക്കണം. സർബത്ത് ചെറിയ പാത്രത്തിൽ നിന്ന് ഉണ്ടാക്കിയാൽ മതിയാവില്ല. അപ്പൊ വലിയ പാത്രത്തിൽ എന്തുണ്ടാക്കണം? സർബത്ത് ഉണ്ടാക്കണം. അപ്പൊ വലിയ പാത്രത്തിൽ സർബത്ത് ഉണ്ടാക്കാൻ ഇവരെന്ത് മാർഗം കണ്ടെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രം കണ്ടെത്തിനേക്കായി നല്ലത് കടലിൽ തന്നെ സർബത്ത് കലക്കി എന്നിട്ടാണ്ട് കൊടുത്താ എന്നാ കുടിച്ചുകൂടി കുടിച്ചു, അതാവുമ്പോ കുറെ ഉണ്ടാവുമല്ലോ. അപ്പോ ഷിപ്പിംഗ് തുറമുഖമാണ്. തുറമുഖത്തിൽ എന്ത് കലക്കി? സർബത്ത് കലക്കി എല്ലാവർക്കും വിതരണം ചെയ്ത് എന്നാലോചിക്കുക. ഓക്കെ, ഷിപ്പിംഗ് ഉണ്ട്, ആരുണ്ട്? സർബത്തുണ്ട്. സർബത്ത് എവിടെ കലക്കിയത്? ആ തുറമുഖത്തില് അല്ലെങ്കിൽ കടലില് സർബത്ത് കലക്കിയിട്ട് എല്ലാവർക്കും വിതരണം ചെയ്തു. ഓക്കെയാണ്. അപ്പോ കടലില് സർബത്ത് കലക്കിയിട്ട് വിതരണം ചെയ്യുന്ന ആളാണ് ഏത് കൈകാര്യം ചെയ്യുന്നത്? തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, സെറ്റാണ്, പവറാണ്, ഓടിക്കണതാണ് മനസ്സിലാക്കുന്നത്. ഓടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ കേട്ട് വെക്കുക, അപ്പൊ ഓടും. Then അടുത്തതാണ് കുഞ്ഞിരാമ അല്ല കുഞ്ചാരപ്പു രാം മോഹൻ നായിഡു. ഓക്കെ, ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് വ്യോമയാന മന്ത്രാലയം. നമ്മുടെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നല്ലോ, അത് ബഹിരാകാശമാണ്, ഇത് വ്യോമയാനാണ്. വ്യോമയാനം മനസ്സിലായല്ലോ, എയർലൈനുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഇത് ഈ കുഞ്ചാരപ്പല്ലട്ടാ, കിഞ്ചാരപ്പം. ഓക്കെ, കിഞ്ചാരപ്പു റാം മോഹൻ നായിഡു ആണ്. ഇത് പഠിച്ചു വെക്കാൻ വേറെ ഒന്നും നോക്കണ്ട. നമുക്കെല്ലാവർക്കും വിമാനത്തിൽ യാത്ര ചെയ്യാൻ എന്തുണ്ടാവും? മോഹം ഉണ്ടാവുമല്ലോ. ഓക്കെ, then ഈ റാം മോഹൻ എന്നുള്ളത് മോഹം എന്നാക്കി കഴിഞ്ഞാൽ വ്യോമയാനം, അതായത് വിമാനത്തിൽ യാത്ര ചെയ്യാൻ എന്തുണ്ടാവും? മോഹം ഉണ്ടാവുമല്ലോ, മോഹം ഉണ്ടാവും. ഓക്കെ ആണേ, സെറ്റായില്ലേ? തല കയറിയില്ലേ? അപ്പോ വ്യോമയാനം കണ്ടോ, ആരായിരിക്കും? മോഹൻ ആയിരിക്കും. ഓക്കെ, സെറ്റല്ലേ? സെറ്റാണ്. Then അടുത്തതാണ് ഊർജ വകുപ്പ്. ഊർജ ഊർജ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പ്രഹ്ലാദ് ജോഷി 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 യാ പ്രഹ്ലാദ് ജോഷിയാണ് ഊർജ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. പ്രഹ്ലാദനാണ്, കേട്ടിട്ടില്ലേ? ഓക്കെയാണ്. അത് കേൾക്കുമ്പോ തന്നെ ഒരു ഊർജ്ജല്ലേ? അതായത് ഇനിയിപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ ഈ ആഹ്ലാദം ഉണ്ടാവുമല്ലോ, നമുക്ക് ആഹ്ലാദം ആവേശമൊക്കെ ഉണ്ടാവുമ്പോ ഭയങ്കര ഊർജ്ജാവില്ലടാ, അല്ലേ? നിങ്ങൾ N M M S കിട്ടി കിട്ടുന്ന ആ ഒരു നിങ്ങൾ കിട്ടിയെന്ന് അറിയപ്പെടുന്ന അറിയുന്ന ആ ഒരു സന്ദർഭം, ആ ഒരു നിമിഷത്തില് നിങ്ങളെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു ആഹ്ലാദം, ആ ഒരു ആവേശം ഉണ്ടല്ലോ, ആ ഒരു ആവേശത്തിന്റെ സമയത്ത് നിങ്ങളെ ഉള്ളിൽ ഒരു ഊർജത്തിന്റെ സാധനം തടിച്ചു കയറൂലേ, അടിച്ചു കയറൂലേ? കേറൂലടാ. എന്നാണ് മാർച്ച് ഏപ്രിൽ റിസൾട്ട് വരൂലേ? റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങളെ ഉള്ളിൽ ആ ആവേശം ഉണ്ടാവണം. ഓക്കെ, ആ ആഹ്ലാദം ഉണ്ടാവണം. ആഹ്ലാദം ഊർജത്തോടെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ പഠിക്കണം. ഇപ്പോ ഈ ക്ലാസ് കഴിഞ്ഞ് നേരെ ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാൽ അങ്ങനാണ്ട് പോവും, കൂടെ N M M S അങ്ങനാണ്ട് പോവും. ഓക്കെ ആണ്. Then നമ്മൾ എവിടുന്നപ്പാണ്ട് പോയത്? അപ്പൊ പറയാൻ പറഞ്ഞ പറഞ്ഞു എന്ന് പറഞ്ഞ മാതിരി ആ നമുക്ക് ഊർജം ഉണ്ടാവുമ്പോ അല്ല ആഹ്ലാദം ഉണ്ടാവുമ്പോ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? ഊർജം ഉണ്ടാവും. ഓക്കെ ആണ്. ദേ ആഹ്ലാദം ഏ ആ സോറി ആഹ്ലാദം ഉണ്ടാവുമ്പോ എന്തുണ്ടാവും? ഊർജം ഉണ്ടാവും. ഓക്കെ ആണ്. ആഹ്ലാദം ഉണ്ടാവുമ്പോ ഊർജം ഉണ്ടാവും. അത് സെറ്റല്ലേ? N M S കിട്ടിയിട്ട് എല്ലാവർക്കും ഊർജത്തോടു കൂടി ആവേശത്തോടു കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം പറയൂ? നിങ്ങൾ എല്ലാ ടീച്ചേഴ്സിനും പഠിപ്പിച്ച ടീച്ചേഴ്സിനൊക്കെ ലഡു കൊണ്ട കൊടുക്കണം. ഓക്കെ, അങ്ങനെ കൊണ്ട കൊടുത്താൽ ടീച്ചേഴ്സിന് ഹാപ്പിയാവും, നിങ്ങളും ഹാപ്പിയാവും. പിന്നെ കിട്ടിയെന്ന് എല്ലാവരും അറിയുകയും ചെയ്യും. അറിയണ ലഡു കൊണ്ട കൊടുക്കുന്നു വേണ്ട, ഫ്ലക്സ് താനെ അപ്പുറത്ത് പൊന്തിക്കോളും. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ പഠിക്കണം. ഓക്കെ, then അടുത്തതാണ് ഇന്ത്യയുടെ റെയിൽവേ മന്ത്രി. ഇതെല്ലാവർക്കും അറിയണതാണല്ലോ, അശ്വിനി വൈഷ്ണവാണ്. അപ്പോ അശ്വിനി വൈഷ്ണവാണ് ഇന്ത്യയുടെ റെയിൽവേ മന്ത്രി. എല്ലാവർക്കും അറിയണതായതുകൊണ്ട് അതിന് കോഡൊന്നും പ്രത്യേകിച്ച് വെച്ചിട്ടില്ല. ഓക്കെ, ഇനിയിപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ട്രെയിന് പോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പൊ ഈ അഷ് എന്നുള്ള സൗണ്ട് അങ്ങനെയായിട്ട് കണക്ട് ചെയ്യാം. ഇനിയിപ്പോ അങ്ങനെ കണക്ഷൻ ഒന്നും കിട്ടണില്ല എന്നുണ്ടെങ്കിലും ഇത് ഇങ്ങനെയായിട്ട് പഠിക്കുക, അത്രയ്ക്കേ ഉള്ളൂ. Then അടുത്തതാണ് ഭൂപേന്ദ്ര യാദവ്. ഭൂപേന്ദ്ര ഭൂപേന്ദർ യാദവ് ഭൂപേന്ദർ യാദവ് കൈകാര്യം ചെയ്യുന്നത് പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാനമാണ്. പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാനം. ഓക്കെ, ഒന്നുകൂടെ പറയും, പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാനമാണ് ആര് കൈകാര്യം ചെയ്യുന്നതാ? ഭൂപേന്ദർ യാദവ് കൈകാര്യം ചെയ്യുന്നത്. പഠിച്ചു വെക്കാൻ വേറെ ഒന്നുമില്ല, പരിസ്ഥിതിയാണല്ലോ, പരിസ്ഥിതി ഉണ്ട്. പരിസ്ഥിതിയും ഭൂമിയായിട്ട് നല്ല കണക്ഷനാണല്ലോ, കണക്ഷനാണ്. ഈ പരിസ്ഥിതിന്റെ നമ്മൾ പരിസ്ഥിതി ദിനാചരണം ജൂൺ അഞ്ചിന് നടത്താറുണ്ട്. അപ്പോ എന്താണ് നടല്? ചെടി നടും, ഭൂമിയിലാണ് ചെടി നടല്. അങ്ങനെ പരിസ്ഥിതി എന്തുമായിട്ട് കണക്ട് ചെയ്യാം? ഭൂമിയായിട്ട് കണക്ട് ചെയ്യാലോ, കണക്ട് ചെയ്യാം. അപ്പൊ പരിസ്ഥിതി മന്ത്രി ആരാണ്? ഭൂപേന്ദർ യാദവ്. മറക്കൂലല്ലോ, സെറ്റല്ലേ? തലേ കയറിയില്ലേ? അടിച്ചു പോയിട്ടില്ലല്ലോ, കുറച്ച് കാര്യം പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, then നമുക്ക് നേരെ അടുത്ത ആളിലേക്ക് പോകാം. അതാണ് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് ഇന്ത്യയുടെ വിനോദ സഞ്ചാര മന്ത്രി. രാജ്യത്തിന്റെ വിനോദസഞ്ചാര മന്ത്രിയാണ് ആരടാ? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ജസ്റ്റ് പഠിച്ചു വെക്കാൻ ഇത്രേ ചെയ്യേണ്ടുള്ളൂ. നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് എന്തവിടെ കാണാം? ഗജ ഗജത്തിനെ കാണാം. ഗജ എന്ന് പറഞ്ഞാൽ എന്താ? ആന. നമ്മൾ ആനപ്പുറത്ത് കയറിയിട്ട് അങ്ങനെ പോവില്ലേ? എത്ര നമ്മളോടൊക്കെ മുന്നൂറ് റുപ്യ തോന്നുന്നുണ്ട് ആനപ്പുറത്ത് കയറാൻ. അപ്പോ ആനപ്പുറത്ത് കയറ്റിക്കൊണ്ടാവും എവിടെ എവിടെ പോയാൽ വിനോദസഞ്ചാരത്തിന് പോയി കഴിഞ്ഞാൽ ആനപ്പുറത്ത് നിങ്ങളെ കയറ്റിക്കൊണ്ടാവും. അപ്പോ വിനോദ സഞ്ചാരവുമായി ബന്ധപ്പെട്ട മന്ത്രിയാണ് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. മറക്കൂലല്ലോ, സെറ്റല്ലേ? തലേ കയറിയില്ലേ? നിങ്ങൾ വിനോദസഞ്ചാരത്തിന് പോകുമ്പോ എവിടെ പോവും? ആനപ്പുറത്ത് പോവും. ഓക്കെ, സെറ്റല്ലേ? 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 ഓക്കെ, then അടുത്തതാണ് മൻസുഖ് എൽ മാണ്ഡവ്യ. മൻസുഖ് മാണ്ഡവ്യ എന്ന മന്ത്രി തൊഴിൽ വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, then ഇത് പഠിക്കാൻ വളരെ സുഖമാണ്. തൊഴിൽ കിട്ടിയാൽ മനസ്സിനൊരു സുഖം ഉണ്ടാവും അല്ലേ? ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉണ്ടാവും. തൊഴിൽ കിട്ടിയാൽ മനസ്സിനൊരു സുഖം ഉണ്ടാവും. ഏഹ് ആ തൊഴിൽ കിട്ടിയാൽ എന്തുണ്ടാവടാ? മനസ്സിനൊരു പ്രത്യേക സുഖം ഉണ്ടാവും. നിങ്ങൾ ഉദ്ദേശിച്ച ജോലി കിട്ടി, നിങ്ങളൊരു പൈലറ്റ് ആവണമെന്ന് വിചാരിച്ചു, പൈലറ്റായി, അപ്പൊ ഉണ്ടാവണം മനസ്സിനുള്ളൊരു സുഖല്ലേ? ആ അത് തന്നെ, അതൊന്ന് ആലോചിക്കുക. തൊഴിൽ കിട്ടി കഴിഞ്ഞാൽ എല്ലാവർക്കും എന്തുണ്ടാവും? മനസ്സിന് സുഖം ഉണ്ടാവും. അപ്പോ തൊഴിൽ വകുപ്പ് മന്ത്രിയാണ് മൻസുഖ് എൽ മാണ്ഡവ്യ. നമ്മുടെ N M M എസിന് ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഒരു മാർക്ക് ഷുവറായി കിട്ടും കിട്ടും കിട്ടും. ഓക്കെയാണ്, സെറ്റാണ്. വീഡിയോ നിങ്ങൾ കാണാം. പിന്നെ പാസ്സാവണമെന്ന് ആഗ്രഹിക്കണ നിങ്ങളെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്യാം. എന്ന് മാത്രല്ല, നമ്മുടെ എസ് എസിന്റെ അടുത്തൊരു വീഡിയോ വരാണ്ട് മക്കളെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസ് കവർ ചെയ്ത് പോണ ഒരു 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 മിനി മാരത്തോൺ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങളെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള മുഴുവൻ ചോദ്യ പേപ്പറും എടുത്തിട്ട് അതിൽ നിന്ന് നിങ്ങളെ പുതിയ മാറിയ എസ് സി ആർ ടി പ്രകാരമുള്ള പോർഷൻസ് എടുത്തിട്ട് അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നോക്കി ഓരോ ചോദ്യങ്ങൾ ഏതൊക്കെ ഭാഗത്തുനിന്നാണ് വരുന്നതെന്ന് നോക്കി. അപ്പൊ പുതിയ എസ് സി ആർ ടി പ്രകാരമുള്ള പ്രീവിയസ് ഇയറിന്റെ ഒരു മിനി മാരത്തോൺ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോ വരും ദിവസങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ Crescent center എന്ന ഈ ചാനൽ എന്ത് ചെയ്യുക, നിങ്ങൾ സബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക, നേരെ നിങ്ങളെ ഫ്രണ്ട്സിന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കണം, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിക്കണം നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, ക്ലാസ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിന് എന്ത് ചെയ്യുക, അയച്ചു കൊടുക്കുക. അപ്പൊ മക്കളെ ആ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.